Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് എഡ്യൂക്കേഷണൽ സൈക്കോളജിയുടെ ഭാഗത്ത് പഠിക്കാനുള്ളത് പഠനതന്ത്രങ്ങളും വിവരവിനിമയ സാങ്കേതികവിദ്യ സാധ്യതകളുമാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, സംഘപഠനത്തിൻ്റെ ഒരു പരിമിതി എന്താണ്? ഗ്രൂപ്പ് ലേണിങ്ങിൻ്റെ ഒരു പരിമിതി എന്താണ്? ഓപ്ഷൻ ബി ആണ്, സംഘ അംഗങ്ങളിൽ ചിലരുടെ മേധാവിത്വം ഉണ്ടായിരിക്കും. സംഘപഠനത്തിൻ്റെ ഒരു പരിമിതി എന്ന് പറയുന്നത് സംഘത്തിലെ അംഗങ്ങളുടെ ചിലരുടെ മേധാവിത്വം ഉണ്ടായിരിക്കും, അതാണ് പരിമിതി. സംഘപഠനത്തിലൂടെ അർത്ഥപൂർണമായി പഠനം പൂർത്തിയാക്കുന്നതിനും യുക്തിഭദ്രമായി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും സഹായിക്കുന്ന പഠനതന്ത്രങ്ങളാണ് സംഘപഠനതന്ത്രങ്ങൾ എന്ന് പറയുന്നത്. സംഘപഠനങ്ങളിലൂടെ അർത്ഥപൂർണമായി പഠനം പൂർത്തിയാക്കുന്നതിനും യുക്തിഭദ്രമായി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും സഹായിക്കുന്ന പഠനതന്ത്രങ്ങളാണ് സംഘപഠന തന്ത്രങ്ങൾ. സംഘപഠന തന്ത്രങ്ങളെ നമുക്ക് പ്രധാനമായിട്ടും മൂന്നായിട്ട് തിരിക്കാം. ഒന്നാമത്തേത് സമസംഘപഠനം, രണ്ട് സഹകരണാത്മക പഠനം, മൂന്ന് സഹവർത്തിത്വ പഠനം. സമസംഘപഠനം, സഹകരണാത്മക പഠനം, സഹവർത്തിത്വ പഠനം. സമാന താൽപ്പര്യമുള്ള രണ്ട് പഠിതാക്കളുടെ സംഘം അവർ നിശ്ചിത പഠന ലക്ഷ്യം നേടുന്നതിന് പരസ്പരം ചർച്ചകൾ, സംവാദങ്ങൾ എന്നിവ നടത്തുന്ന പഠന പ്രക്രിയയാണ് സമസംഘ പഠനമെന്ന് പറയുന്നത്. സമാന താൽപ്പര്യമുള്ള രണ്ട് പഠിതാക്കളുടെ സംഘം അവർ നിശ്ചിത പഠന ലക്ഷ്യം നേടുന്നതിന് പരസ്പരം ചർച്ചകളും സംവാദങ്ങൾ എന്നിവ നടത്തുന്ന പഠന പ്രക്രിയ അറിയപ്പെടുന്ന പേരാണ് സമസംഘ പഠനം എന്ന് പറയുന്നത്. സംഘപഠനത്തിനായിട്ട് പഠിതാക്കളിൽ ഉണ്ടായിരിക്കേണ്ട ശേഷികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പങ്കുവയ്ക്കാനുള്ള ശേഷി, പങ്കാളിത്ത ശേഷി, ആശയവിനിമയ ശേഷികൾ, ശ്രവണശേഷികൾ. സംഘപഠനത്തിനായി പഠിതാക്കളിൽ ഉണ്ടായിരിക്കേണ്ട ശേഷികളാണ് പങ്കുവയ്ക്കാനുള്ള ശേഷി അല്ലെങ്കിൽ ഷെയറിംഗ് സ്കില്ല്, പങ്കാളിത്ത ശേഷി അല്ലെങ്കിൽ പാർട്ടിസിപ്പേഷൻ സ്കില്ല്, ആശയവിനിമയ ശേഷികൾ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ശ്രവണശേഷികൾ ലിസണിങ് സ്കില്ല്. രണ്ടോ അതിലധികമോ അംഗങ്ങളുള്ള സംഘം ഒരു പ്രശ്നം പരിഹരിക്കുന്നതിനോ ഒരു പ്രവർത്തനം പൂർത്തിയാക്കുന്നതിനോ ഒരു ഉൽപ്പന്നം സൃഷ്ടിക്കുന്നതിനോ ഉള്ള ശ്രമത്തിൽ ഉൾച്ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് സഹവർത്തിത്വ പഠനമെന്ന് പറയുന്നത്. സഹവർത്തിത്വ പഠനം. രണ്ടോ അതിലധികമോ അംഗങ്ങളുള്ള സംഘം ഒരു പ്രശ്നം പരിഹരിക്കുന്നതിനോ ഒരു പ്രവർത്തനം പൂർത്തിയാക്കുന്നതിനോ ഒരു ഉൽപ്പന്നം സൃഷ്ടിക്കുന്നതിനോ ഉള്ള ശ്രമത്തിൽ ഉൾച്ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് സഹവർത്തിത്വ പഠനം എന്ന് പറയുന്നത്. വ്യക്തിഗത പഠനത്തേക്കാൾ സഹവർത്തിത്വ പഠനത്തിലൂടെ ആർജിക്കുന്ന വിവരം ദീർഘകാലം പഠിതാവിൽ നിലനിൽക്കും. ഒറ്റയ്ക്ക് പഠിക്കുന്നതിനേക്കാളും സഹവർത്തിത്വ പഠനത്തിലൂടെ കിട്ടുന്ന വിവരം നമുക്ക് ദീർഘകാലം നിലനിർത്താൻ സാധിക്കും.
സഹവർത്തിത്വ പഠനത്തിൽ ഒരു സംഘം പഠിതാക്കൾ ഒത്തൊരുമിച്ച് ഒരേ ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുന്നു. അതുപോലെ സങ്കര സംഘം ഒരു പൊതു ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുന്നു. താൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് മാത്രം ധാരണയുണ്ടാകും. അധ്യാപകൻ ഒരു സഹായി എന്ന നിലയിൽ മാത്രം പ്രവർത്തിക്കുന്നു. പഠന ലക്ഷ്യവും ചുമതലയും അധ്യാപകൻ നിശ്ചയിക്കും. സഹവർത്തിത്വ പഠനത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകളാണിപ്പോൾ പറഞ്ഞത്. സഹവർത്തിത്വ പഠനത്തിലൂടെ എന്തൊക്കെ മികവുകൾ നമുക്ക് നേടാൻ സാധിക്കുമെന്ന് നോക്കാം. ചിന്താശേഷി, ഓർമ്മശക്തി, ആത്മവിശ്വാസം, ഭാഷണശേഷി, സാമൂഹ്യ ഇടപെടൽ ശേഷി, വ്യക്ത്യാന്തര ബന്ധം ഇവയെല്ലാം വികസിക്കും. വിമർശനാത്മക ചിന്ത ഉദ്ദീപിപ്പിക്കാനും ചർച്ചകളിലൂടെ സംവാദങ്ങളിലൂടെയും ആശയവ്യക്തത ഉറപ്പുവരുത്താനും സാധിക്കും. പ്രശ്നപരിഹരണത്തിന് നൂതനമായ പരിഹാരങ്ങൾ കണ്ടെത്താൻ സാധിക്കും. ജ്ഞാനനിർമ്മിതിവാദ സമീപനവുമായി യോജിച്ചു പോകുന്ന ഒരു പ്രവർത്തനമാണ് സഹവർത്തിത്വ പഠനം. പഠിതാക്കൾക്ക് പരസ്പരം സഹായിക്കാനും വികസിക്കാനും ഉത്തരവാദിത്തം ഉണ്ടാകും. പഠനശൈലിയിലുള്ള വ്യത്യാസം അഭിസംബോധന ചെയ്യുകയും നൂതന പഠന രീതികളും തന്ത്രങ്ങളും വികസിപ്പിക്കുകയും ചെയ്യും. അടുത്ത ചോദ്യം, സഹപാഠികളുടെ ചെറുസംഘം ഒരു പൊതു ഉദ്ദേശം മുൻനിർത്തി പ്രവർത്തിക്കുന്നതിനെ എങ്ങനെ വിശേഷിപ്പിക്കാം? സഹപാഠികളുടെ ചെറുസംഘം ഒരു പൊതു ഉദ്ദേശം മുൻനിർത്തി പ്രവർത്തിക്കുന്നതിനെ എങ്ങനെ വിശേഷിപ്പിക്കാം? സഹകരണാത്മക പഠനമെന്ന് പറയാം. സഹപാഠികളുടെ ചെറുസംഘം ഒരു പൊതു ഉദ്ദേശം മുൻനിർത്തി പ്രവർത്തിക്കുന്നതിനെ സഹകരണാത്മക പഠനമെന്ന് പറയാം. ക്ലാസ് മുറികളിൽ അക്കാദമികവും സാമൂഹികവുമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു പഠന സംവിധാനമാണ് സഹകരണാത്മക പഠനം. ക്ലാസ് മുറികളിൽ അക്കാദമികവും സാമൂഹികവുമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു പഠന പ്രവർത്തനമാണ് സഹകരണാത്മക പഠനം. സഹകരണാത്മക പഠനത്തിൻ്റെ പ്രത്യേകതകൾ നോക്കാം. ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ചെറിയ സംഘങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിക്കും. ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ സംഘങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിക്കും. കുട്ടികളെ ചെറു സങ്കര സംഘങ്ങൾ ആക്കുന്നു. പഠന ആശയത്തെക്കുറിച്ചും പ്രവർത്തന ഘട്ടങ്ങളെക്കുറിച്ചും എല്ലാവർക്കും ഒരുപോലെ ധാരണയുണ്ടാവും. അധ്യാപകരും കുട്ടികളും തമ്മിൽ അറിവും അധികാരവും പങ്കുവയ്ക്കും. പഠന ലക്ഷ്യം, ചുമതല ഇവ നിശ്ചയിക്കുന്നതിന് പഠിതാക്കൾക്ക് കൂടി അവസരം നൽകും. ഇനി സഹകരണാത്മക പഠനത്തിൻ്റെ മികവുകൾ, നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പഠന സംഘത്തെ വികസിപ്പിക്കുന്നതിനും ബഹുസ്വരത വളർത്തുന്നതിനും സഹായിക്കും. പഠന സംഘത്തെ വികസിപ്പിക്കാനും ബഹുസ്വരത വളർത്തുന്നതിനും സഹായിക്കും. പഠന വിഷയങ്ങളിലുള്ള നൈപുണ്യം പരസ്പരം പങ്കുവെക്കലിൻ്റെ മൂല്യവും മനസ്സിലാക്കാൻ കഴിയും. സഹകരണാത്മക പഠനത്തിൽ പഠിതാക്കൾ പരസ്പരം ക്രിയാത്മക ചർച്ചകൾ നടത്തുകയും പഠിക്കാനുള്ളവ ഒന്നിച്ച് പഠിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാമാണ് സഹകരണാത്മക പഠനത്തിൻ്റെ മികവുകൾ. അടുത്ത ചോദ്യം, പ്രശ്ന പരിഹരണത്തിനും വായനയ്ക്കുമുള്ള പ്രധാന പഠനതന്ത്രമായി ഒരു അധ്യാപകൻ സഹകരണാത്മക പഠനത്തെയാണ് ക്ലാസ്സിൽ ഉപയോഗിക്കുന്നത്. പഠനത്തെക്കുറിച്ച് ഈ അധ്യാപകൻ്റെ കാഴ്ചപ്പാടിൽ പെടാത്തത് എന്താണ്? ഓപ്ഷൻ ബി ആണ് ആൻസറായി വരുന്നത്. വ്യക്തിഗതമായ അനുഭവങ്ങളിൽ ഊന്നിയുള്ളതും വ്യക്തിപരമായ അറിവിൻ്റെ നിർമ്മിതിയിലേക്ക് നയിക്കുന്നതുമായ പ്രക്രിയയാണ് പഠനം. ഇവിടെ വ്യക്തിഗതമായ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഇത് ഉൾപ്പെടാത്തത്. ബാക്കിയുള്ള ഓപ്ഷൻസ് നമുക്ക് നോക്കാം. സഹകരണാത്മക പഠനം എന്ന കാഴ്ചപ്പാടിൽ ഉൾപ്പെടുന്നതാണ് അറിവിൻ്റെ രൂപീകരണവും അതിനുള്ള പ്രക്രിയയുമാണ് പഠനം. അറിവിൻ്റെ രൂപീകരണവും അതിനുള്ള പ്രക്രിയയുമാണ് പഠനം. എന്താണ് എന്ന് അർത്ഥമാക്കുന്നത് എന്ന് കണ്ടെത്താനുള്ള ഇടപെടലുകളും പങ്കുചേരലുകളുമാണ് പഠനം. എന്താണ് എന്ന് അർത്ഥമാക്കുന്നത് എന്ന് കണ്ടെത്താനുള്ള ഇടപെടലുകളും പങ്കുചേരലുകളുമാണ് പഠനം. വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ, ആർജിത അറിവുകൾ എന്നിവ ഉപയോഗിച്ച് സാമൂഹ്യപരമായ അറിവ് രൂപീകരിക്കുന്ന പ്രക്രിയയാണ് പഠനം. ഇതുവരെ നമ്മൾ പഠനതന്ത്രങ്ങൾ എന്ന ഭാഗത്തെ ചോദ്യങ്ങളാണ് നോക്കിയത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് വിവരവിനിമയ സാങ്കേതിക വിദ്യ എന്ന ഭാഗത്തെ ചോദ്യങ്ങളാണ്. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ സ്കൂളുകളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള പോർട്ടൽ ഏതാണ്? കേരളത്തിലെ സ്കൂളുകളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള പോർട്ടലാണ് സ്കൂൾ വിക്കി. സ്കൂൾ വിക്കി കേരളത്തിലെ സ്കൂളുകളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള പോർട്ടലാണ് സ്കൂൾ വിക്കി. വിക്കിപീഡിയയുടെ മാതൃകയിൽ സംസ്ഥാനത്തെ 1 മുതൽ 12 വരെയുള്ള 15,000-ത്തോളം സ്കൂളുകളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള പോർട്ടലാണ് സ്കൂൾ വിക്കി. വിക്കിപീഡിയയുടെ മാതൃകയിലാണ് സംസ്ഥാനത്തെ 1 മുതൽ 12 വരെയുള്ള 15,000-ത്തോളം സ്കൂളുകളുടെ വിവരങ്ങളാണ് ഈ പോർട്ടലിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. സ്കൂൾ വിക്കിയിൽ ഉൾപ്പെടുന്ന വിവരങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓരോ വിദ്യാലയത്തെയും സംബന്ധിച്ച അടിസ്ഥാന വിവരങ്ങൾ ഉണ്ടായിരിക്കും. സ്കൂൾ വിക്കിയിലെ ഓരോ വിദ്യാലയത്തെയും സംബന്ധിച്ച അടിസ്ഥാന വിവരങ്ങൾ ഉണ്ടായിരിക്കും. പ്രമുഖരായ പൂർവ്വ വിദ്യാർത്ഥികളെക്കുറിച്ചുള്ള വിവരമുണ്ടായിരിക്കും. സ്കൂൾ ഭൂപടമുണ്ടായിരിക്കും. സ്കൂൾ വെബ്സൈറ്റ്, വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തനം, കുട്ടികളുടെയും അധ്യാപകരുടെയും രചനകൾ. അപ്പോൾ സ്കൂൾ വിക്കിയിൽ ഉൾപ്പെടുന്ന വിവരങ്ങളാണ് ഓരോ വിദ്യാലയത്തെയും സംബന്ധിച്ച അടിസ്ഥാന വിവരങ്ങൾ, പ്രമുഖരായ പൂർവ്വ വിദ്യാർത്ഥികൾ, സ്കൂൾ ഭൂപടം, സ്കൂൾ വെബ്സൈറ്റ്, വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തനം, കുട്ടികളുടെയും അധ്യാപകരുടെയും രചനകൾ. ജ്ഞാനനിർമ്മിതിയുടെ സാധ്യതകൾ പരമാവധി ഉറപ്പുവരുത്തിക്കൊണ്ട് ICT സാങ്കേതിക വിദ്യയിലൂടെ പ്രവർത്തനാധിഷ്ഠിത ക്ലാസ് മുറി യാഥാർത്ഥ്യമാക്കുന്നതിന് സഹായകമായ വിധത്തിൽ ഡിജിറ്റൽ പഠന വിവരങ്ങളും അവയുടെ വിനിമയത്തിനു വേണ്ട പ്രവർത്തന രൂപരേഖയും ഉൾപ്പെടുന്ന ഓൺലൈൻ വിദ്യാഭ്യാസ പോർട്ടലാണ് samagra. ജ്ഞാനനിർമ്മിതിയുടെ സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉറപ്പുവരുത്തിക്കൊണ്ട് ICT സാങ്കേതിക വിദ്യയിലൂടെ പ്രവർത്തനാധിഷ്ഠിത ക്ലാസ് മുറി യാഥാർത്ഥ്യമാക്കുന്നതിന് സഹായകമായ വിധത്തിൽ ഡിജിറ്റൽ പഠന വിവരങ്ങളും അവയുടെ വിനിമയത്തിന് വേണ്ട പ്രവർത്തന രൂപരേഖയും ഉൾപ്പെടുന്ന ഓൺലൈൻ വിദ്യാഭ്യാസ പോർട്ടലാണ് samagra. അടുത്ത ചോദ്യം, ശാസ്ത്ര പഠനത്തിനായി ഉപയോഗിക്കാവുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? ശാസ്ത്ര പഠനത്തിനായി ഉപയോഗിക്കാവുന്ന സോഫ്റ്റ്വെയർ ആണ് phet. PHET എന്നാണ്. PHET.
എച്ച് എന്നുള്ളത് സ്മോൾ ലെറ്ററിലാണ്, ബാക്കിയെല്ലാം ക്യാപിറ്റൽ ലെറ്ററിലായിരിക്കും. ചിലപ്പോൾ ഓപ്ഷൻ അങ്ങനെ തരികയാണെങ്കിൽ തെറ്റിപ്പോകരുത്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഫെറ്റ് എന്നാണ്. സയൻസ് പഠനത്തിനായി ഉപയോഗിക്കാവുന്ന ഇൻട്രാക്റ്റീവ് സിമുലേഷൻ സോഫ്റ്റ്വെയർ ആണ് ഫെറ്റ് എന്ന് പറയുന്നത്. മറ്റു ഓപ്ഷൻസ് നോക്കാം. GPL അനുമതി പത്രമുള്ള ഒരു ഡെസ്ക്ടോപ്പ് പ്ലാനറ്റേറിയം സോഫ്റ്റ്വെയർ ആണ് stellerium എന്ന് പറയുന്നത്. GPL അനുമതി പത്രമുള്ള ഒരു ഡെസ്ക്ടോപ്പ് പ്ലാനറ്റോറിയം സോഫ്റ്റ്വെയർ ആണ് stellerium എന്ന് പറയുന്നത്. ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നക്ഷത്രഗണങ്ങളും അവയുടെ ആകൃതിയും അതിലെ ഓരോ നക്ഷത്രത്തിൻ്റെ പേരും അവയുടെ തിളക്കവും അവയിലേക്കുള്ള ദൂരവും കണ്ടെത്താനായിട്ട് സാധിക്കും. നക്ഷത്രഗണങ്ങളും അവയുടെ ആകൃതി, അതിലെ ഓരോ നക്ഷത്രത്തിൻ്റെയും പേര്, തിളക്കം, അതിലേക്കുള്ള ദൂരം, ഇതെല്ലാം കണ്ടെത്താൻ നമ്മളെ സഹായിക്കുന്ന സോഫ്റ്റ്വെയർ ആണ് stellerium സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. ജാമിതീയ രൂപങ്ങൾ വരയ്ക്കുന്നതിനും അവയുടെ പ്രത്യേകതകൾ നിരീക്ഷിക്കുന്നതിനുമുള്ള ഒരു സ്വതന്ത്ര ഗണിത പഠന സോഫ്റ്റ്വെയറാണ് geo gibra. ജാമിതീയ രൂപങ്ങൾ വരയ്ക്കുന്നതിനും അവയുടെ പ്രത്യേകതകൾ നിരീക്ഷിക്കുന്നതിനുമുള്ള ഒരു സ്വതന്ത്ര ഗണിത പഠന സോഫ്റ്റ്വെയറാണ് geo gibra. 2 മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ചേർന്ന കളികളുടെ ഒരു കൂട്ടമാണ് jikombris എന്ന് പറയുന്നത്. jikombris 2 മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ചേർന്ന കളികളുടെ ഒരു കൂട്ടമാണ് jikombris. jikombris. അടുത്ത ചോദ്യം, സാമൂഹ്യശാസ്ത്ര ക്ലാസ്സിൽ അധ്യാപികയ്ക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ഡെസ്ക് ടോപ്പ് പ്ലാനറ്റോറിയം സോഫ്റ്റ്വെയർ താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതാണ്? സാമൂഹ്യശാസ്ത്ര ക്ലാസ്സിൽ അധ്യാപികയ്ക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഡെസ്ക് ടോപ്പ് പ്ലാനറ്റോറിയം സോഫ്റ്റ്വെയർ ഏതാണ്? stellerium. stellerium. പാഠഭാഗങ്ങളിലെ ചിത്രരചനയ്ക്ക് ഉതകുന്ന സന്ദർഭങ്ങൾ നമുക്ക് tuxpaint ഉപയോഗിച്ച് വരയ്ക്കാനാവും. കുട്ടികളുടെ ചിത്രരചനാശേഷി വികസിപ്പിക്കാൻ അവസരമൊരുക്കുന്നതാണ് tuxpaint. കുട്ടികളുടെ ചിത്രരചനാശേഷി വികസിപ്പിക്കാൻ അവസരമൊരുക്കുന്നതാണ് tuxpaint. ഓരോ വിദ്യാർത്ഥിയുടെയും ശാരീരികവും മാനസികവുമായ അവസ്ഥയ്ക്ക് അനുയോജ്യമായ പഠന അനുഭവങ്ങൾ നൽകാൻ സാധിക്കുന്ന സോഫ്റ്റ്വെയറാണ് jikombris എന്ന് പറയുന്നത്. jikombris 2 മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ചേർന്ന കളികളുടെ ഒരു കൂട്ടമാണ് jikombris. സ്വതന്ത്ര സോഫ്റ്റ്വെയറുകളിൽ ഏറ്റവും പ്രചാരത്തിലുള്ളത് ഫോസും ഫ്ലോസുമാണ്. ഫ്രീ ആൻഡ് ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയറും ഫ്ലോസ് എന്ന് പറഞ്ഞാൽ free libre and open source software എന്നാണ്. ഭൂപടങ്ങൾ പരിചയപ്പെടാനും തുടർന്ന് അതുമായി ബന്ധപ്പെട്ട് പഠന പ്രവർത്തനങ്ങൾ ചെയ്യാനുമുള്ള അവസരം നൽകുന്ന സോഫ്റ്റ്വെയറാണ് k geography. k geography ഭൂപടങ്ങൾ പരിചയപ്പെടാനും തുടർന്ന് അതുമായി ബന്ധപ്പെട്ട് പഠന പ്രവർത്തനങ്ങൾ ചെയ്യാനുമുള്ള അവസരം നൽകുന്ന സോഫ്റ്റ്വെയറാണ് k geography.
ഗ്ലോബും മാപ്പും ഉപയോഗിച്ച് നടത്തിയിരുന്ന ഭൂമിശാസ്ത്ര പഠനം കൂടുതൽ രസകരവും ലളിതവുമാക്കാൻ സഹായിക്കുന്ന സോഫ്റ്റ്വെയറാണ് മാർബിൾ. മാർബിൾ. ഗ്ലോബും മാപ്പും ഉപയോഗിച്ച് നടത്തിയിരുന്ന ഭൂമിശാസ്ത്ര പഠനം കൂടുതൽ രസകരവും ലളിതവുമാക്കാൻ സഹായിക്കുന്ന സോഫ്റ്റ്വെയറാണ് മാർബിൾ. ലോക ഭൂപടത്തിൽ രാത്രിയും പകലും അനുഭവപ്പെടുന്ന രാജ്യങ്ങളിൽ നിഴലും വെളിച്ചവും നൽകി വേർതിരിച്ച് കാണിക്കുന്ന സോഫ്റ്റ്വെയറാണ് സൺ ക്ലോക്ക്. Sun clock. ലോക ഭൂപടത്തിൽ രാത്രിയും പകലും അനുഭവപ്പെടുന്ന രാജ്യങ്ങളിൽ നിഴലും വെളിച്ചവും നൽകി വേർതിരിച്ച് കാണിക്കുന്ന സോഫ്റ്റ്വെയറാണ് സൺ ക്ലോക്ക്. മൂലകങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ തിരിച്ചറിയുന്നതിനും താരതമ്യം ചെയ്യുന്നതിനും സഹായിക്കുന്ന സോഫ്റ്റ്വെയറാണ് kalzium. Kalzium. മൂലകങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ തിരിച്ചറിയുന്നതിനും താരതമ്യം ചെയ്യുന്നതിനും സഹായിക്കുന്ന സോഫ്റ്റ്വെയറാണ് kalzium. ഡിജിറ്റൽ പഠന വിഭവങ്ങളും മൂല്യനിർണ്ണയ ഉപാധികളും നിർമ്മിക്കാൻ സഹായിക്കുന്ന ഒരു സ്വതന്ത്ര പ്രോഗ്രാമാണ് eXe learning. The extremely easy to use e learning authority ടൂളാണ് eXe learning എന്ന് പറയുന്നത്. The extremely easy to use e learning authority tool. Digital പഠന വിഭവങ്ങളും മൂല്യനിർണ്ണയ ഉപാധികളും നിർമ്മിക്കാൻ സഹായിക്കുന്ന ഒരു സ്വതന്ത്ര പ്രോഗ്രാമാണ് eXe learning എന്ന് പറയുന്നത്. കുട്ടികൾക്ക് മൗസ്, കീബോർഡ് എന്നിവ ഉപയോഗിച്ച് അതിൽ തന്നെ ഉത്തരങ്ങൾ രേഖപ്പെടുത്താനും നൽകിയ ഉത്തരങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കാനും അവയെക്കുറിച്ചുള്ള ഫീഡ്ബാക്ക് കിട്ടാനും അവസരം ലഭിക്കുന്ന സോഫ്റ്റ്വെയറാണ് Java hotpotatoes. Java hotpotatoes. കുട്ടികൾക്ക് മൗസ്, കീബോർഡ് എന്നിവ ഉപയോഗിച്ച് അതിൽ തന്നെ ഉത്തരങ്ങൾ രേഖപ്പെടുത്താനും നൽകിയ ഉത്തരങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കാനും അവയെക്കുറിച്ചുള്ള ഫീഡ്ബാക്ക് കിട്ടാനും അവസരം ലഭിക്കുന്ന സോഫ്റ്റ്വെയറാണ് Java hotpotatoes. ചിത്ര ആൽബം നിർമ്മിക്കാൻ സഹായിക്കുന്ന പ്രോഗ്രാമാണ് fgallery. F gallery. ചിത്ര ആൽബം നിർമ്മിക്കാൻ സഹായിക്കുന്ന പ്രോഗ്രാമാണ് fgallery. ഓരോ ചിത്രത്തിനും അടിക്കുറിപ്പുകളും അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നൽകാനുമുള്ള സൗകര്യമാണ് എഫ് ഗാലറിയിൽ ലഭിക്കുന്നത്. ഓരോ ചിത്രത്തിനും അടിക്കുറിപ്പുകളും അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നൽകാനുമുള്ള സൗകര്യം എഫ് ഗാലറിയിൽ നമുക്ക് ലഭ്യമാണ്. ഇൻട്രാക്റ്റീവ് ഗെയിമുകൾ, കഥകൾ, ആനിമേഷനുകൾ തുടങ്ങിയവ നിർമ്മിക്കാൻ സഹായിക്കുന്ന സ്വതന്ത്രവും സൗജന്യവുമായ സോഫ്റ്റ്വെയറാണ് scratch. Scratch. ഇൻട്രാക്റ്റീവ് ഗെയിമുകൾ, കഥകൾ, ആനിമേഷനുകൾ തുടങ്ങിയവ നിർമ്മിക്കാൻ സഹായിക്കുന്ന സ്വതന്ത്രവും സൗജന്യവുമായ സോഫ്റ്റ്വെയറാണ് scratch. അടുത്ത ചോദ്യം, പ്രൈമറി ക്ലാസ് റൂം പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വീഡിയോ ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? പ്രൈമറി ക്ലാസ് റൂം പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വീഡിയോ ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഓപ്ഷൻ എ ആണ്, നിരന്തരം വീഡിയോകൾ ആയിരിക്കണം. അത് തെറ്റാണ്. ശരിയായ പ്രസ്താവനകളാണ് ചെറിയ വീഡിയോ ആയിരിക്കണം, നേരനുഭവങ്ങൾക്ക് സാധ്യതയില്ലാത്ത സന്ദർഭങ്ങളിലാണ് വീഡിയോകൾ പ്രയോജനപ്പെടുത്തേണ്ടത്, ഇടയ്ക്ക് അധ്യാപികയുടെ വിശദീകരണങ്ങൾ വേണം. ഇതെല്ലാമാണ് ശരിയായി വരുന്നത്. ഡിജിറ്റൽ വിഭവങ്ങൾ ക്ലാസ് മുറികളിൽ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
ആവശ്യമുള്ള സമയത്ത് താൽക്കാലികമായി നിർത്തി കുട്ടികളുമായി സംവദിക്കണം. വീഡിയോ കാണിക്കുന്ന സമയത്ത് ഇടയ്ക്ക് നിർത്തിയിട്ട് കുട്ടികളുമായിട്ട് ഡിസ്കസ് ചെയ്യണം. അതുപോലെ ഡിജിറ്റൽ പഠന വിഭവം ക്ലാസ് മുറിയിൽ അവതരിപ്പിക്കുമ്പോൾ അതിലൂടെ രൂപീകരിക്കേണ്ട ആശയം സംബന്ധിച്ച ചർച്ചാ സൂചകങ്ങൾ, വർക്ക് ഷീറ്റുകൾ അനുബന്ധമായി നൽകേണ്ടതാണ്. നേടിയ വിവരങ്ങൾ ഉറപ്പാക്കുന്നതിനും അവ എല്ലാവരിലും എത്തിക്കുന്നതിനുമായി ചർച്ചാ സംഗ്രഹങ്ങൾ, നിരീക്ഷണ കുറിപ്പുകൾ ക്രോഡീകരിച്ച് പ്രദർശിപ്പിക്കണം. പ്രക്രിയയുടെ നടത്തിപ്പ് വിലയിരുത്തണം, പ്രോസസ്സ് അസസ്മെൻറ്റ് നടത്തണം. ഉള്ളടക്ക വിനിമയത്തിൻ്റെ മൂല്യനിർണ്ണയം നടത്തണം, കണ്ടന്റ് ഇവാലുവേഷൻ നടത്തണം. തുടർ പ്രവർത്തനങ്ങൾ നൽകണം. ഇതൊക്കെയാണ് ഡിജിറ്റൽ വിഭവങ്ങൾ ക്ലാസ് മുറിയിൽ ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ആവശ്യമുള്ളപ്പോൾ കൂട്ടിച്ചേർക്കലുകളും മാറ്റങ്ങളും വരുത്തുന്നതിനും ആവശ്യമായ പഠന ബോധന വിഭവങ്ങൾ ഉൾച്ചേർക്കുന്നതിനും സഹായകമാകുന്നവയാണ് ഇലക്ട്രോണിക് പാഠ ആസൂത്രണം, ഇ ടീച്ചിങ് മാനുവൽ എന്ന് പറയുന്നത്. ഇലക്ട്രോണിക് പാഠ ആസൂത്രണം അല്ലെങ്കിൽ ഇ ടീച്ചിങ് മാനുവൽ എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ളപ്പോൾ കൂട്ടിച്ചേർക്കലുകളും മാറ്റങ്ങളും വരുത്തുന്നതിനും ആവശ്യമായ പഠന ബോധന വിഭവങ്ങൾ ഉൾച്ചേർക്കുന്നതിനും സഹായിക്കുന്നതാണ്. ഒരു പുതിയ ഡോക്യുമെൻ്റ് തയ്യാറാക്കാൻ മാതൃകയായി ഉപയോഗിക്കാൻ കഴിയുന്ന ഫയലുകളാണ് ടെംപ്ലേറ്റുകൾ. ടെംപ്ലേറ്റുകൾ. ഒരു പുതിയ ഡോക്യുമെൻ്റ് തയ്യാറാക്കാൻ മാതൃകയായി ഉപയോഗിക്കാൻ കഴിയുന്ന ഫയലുകളാണ് ടെംപ്ലേറ്റുകൾ. ഈ ടീച്ചിങ് മാനുവലിലേക്ക് നാം തയ്യാറാക്കി സൂക്ഷിച്ചിരിക്കുന്ന ഡിജിറ്റൽ വിഭവങ്ങൾ ഉൾച്ചേർക്കുന്നതിനായി ഉപയോഗിക്കുന്ന സങ്കേതമാണ് hyper link. ഈ ടീച്ചിങ് മാനുവലിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഡിജിറ്റൽ വിഭവങ്ങൾ ചേർക്കുന്നതിന് ഉപയോഗിക്കുന്ന സങ്കേതമാണ് hyper link എന്ന് പറയുന്നത്. പ്രൈമറി ക്ലാസ്സുകളിലേക്കുള്ള ICT പുസ്തകങ്ങൾ വിഭവ പുസ്തകങ്ങളായിട്ടാണ് തയ്യാറാക്കുന്നത്, റിസോഴ്സ് ബുക്കായിട്ടാണ് തയ്യാറാക്കുന്നത്. 1 മുതൽ 4 വരെ ക്ലാസ്സുകളിലെ ICT activity പുസ്തകങ്ങൾ അറിയപ്പെടുന്നത് കളിപ്പെട്ടി എന്ന പേരിലാണ്. 1 മുതൽ 4 വരെ ക്ലാസ്സുകളിലെ ICT activity പുസ്തകങ്ങൾ അറിയപ്പെടുന്നത് കളിപ്പെട്ടി എന്ന പേരിലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.